അമ്മയുടെ അടിവയറ്റിൽ ഞാൻ മുഖം പൊത്തി കരയുമ്പോഴും ആശ്വാസത്തിന്റെ ഒരു തലോടൽ എന്റെ ചുരുൾമുടിയിൽ എവിടെയോ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരിക്കലും അതുണ്ടായില്ല എന്ന് മാത്രമല്ല, സർവ്വതിനും തെറ്റുകാരി ഞാൻ മാത്രമാണെന്ന കുത്തുവാക്കുകൾ എന്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. എല്ലാം ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഇപ്പോൾ കിടന്ന് മോങ്ങിയിട്ട് എന്താ കാര്യം? മടിയിൽ നിന്നും എഴുന്നേക്ക് അസത്തെ. അമ്മ ഇരു കരങ്ങൾ കൊണ്ട് തട്ടി മാറ്റിയപ്പോൾ ഞെട്ടറ്റു വീണ ഒരു പാരിജാതം പോലെ ഞാൻ അമ്മയുടെ കാൽക്കലേക്ക് ഊർന്നിറങ്ങി. അറിഞ്ഞുകൊണ്ട് ഇന്നേ വരെ ഈ അമ്മയുടെ മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ വിശ്വസിക്കമ്മേ. അതിനുള്ള മറുപടി അമ്മയുടെ ആ രൂക്ഷമായ നോട്ടത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. അമ്മ പുറംകാലുകൊണ്ട് എന്നെ തട്ടി മാറ്റിയതും കുഞ്ഞനിയത്തി ലച്ചുമോൾ എന്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ചതും ഒരുമിച്ചായിരുന്നു. എന്താ അമ്മ ഈ കാട്ടണേ? മതി, ഇനി ചേച്ചിയെ തല്ലി ചതക്കല്ലേ. ഇവളെ കണ്ടല്ലേ നീയും പഠിക്കണേ. ആയിക്കോ, അവസാനം രണ്ടും കൂടി എന്നെ തോൽപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഈ ഭവാനി തോൽക്കുമെന്നും വിചാരിക്കണ്ട. ഞാൻ ഈ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങി ആടുന്നത് കണ്ടിട്ടേ നീയൊക്കെ ഈ വീടിന്റെ പടിക്ക് പുറത്തേക്ക് ഇറങ്ങും. അമ്മേ, ഞാൻ പറഞ്ഞു തീരും മുൻപേ ലച്ചുമോൾ എന്നെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ കരങ്ങൾ കൊണ്ട് പ്രഹരമേറ്റ എന്റെ കവിൾത്തടം അവൾ തഴുകിത്തലോടി. 28-ാം വയസ്സിൽ കയ്യിൽ രണ്ട് കൊച്ചുങ്ങളെയും തന്ന് നിന്റെയൊക്കെ തന്ത എന്ന് പറയണ ആ എമ്പോക്കി മറ്റൊരുത്തിയുമായി നാട് വിട്ടപ്പോൾ അന്നുപോലും ഞാൻ ജീവിതത്തിന് മുന്നിൽ തോറ്റു കൊടുത്തിട്ടില്ല. നല്ലോണം മുണ്ട് മുറുക്കിയെടുത്ത് തന്നെയാടി നിന്നെയൊക്കെ ഈ നിലയിൽ എത്തിച്ചത്. അന്നും തൊലിവെളുപ്പില്ലാഞ്ഞിട്ടോ മറ്റൊരുത്തന്റെ കൂടെ കിടക്കാനാരും വിളിക്കാഞ്ഞിട്ടോ അല്ല ഞാൻ മറ്റൊരു വഴിക്ക് പോകാത്തത്. ഭവാനി ഇന്നേ വരെ അഭിമാനം വിറ്റ് ജീവിച്ചിട്ടില്ല, അത് തന്നെ കാരണം. ഇനി നീയെങ്ങാനും അതിനൊരുമ്പെട്ടു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നീ മോളാണ് എന്ന ബന്ധം ഞാനങ്ങ് മറക്കും. പറഞ്ഞേക്കാം. അമ്മയുടെ ആ വാക്കുകൾ അതൊരു ഉറച്ച തീരുമാനമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛന്റെ മുഖം ഇപ്പോഴും ഒരു നിഴല് പോലെ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അത്ര ചെറുപ്പത്തിൽ ഞങ്ങളെ വിട്ടു പിരിഞ്ഞതാണ്. ഒരുപക്ഷെ അമ്മയുടെ ഈ സ്വഭാവം കൊണ്ടാണോ അച്ഛൻ ഞങ്ങളെ വിട്ട് പിരിഞ്ഞത്, അതോ അച്ഛൻ പോയതോടെയാണോ അമ്മ ഒരു കർക്കശക്കാരിയായത് എന്ന് പലപ്പോഴും ഉറക്കം വരാത്ത രാത്രികളിൽ എന്നെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ കോടതി മുറിയിലെ വിചാരണയ്ക്ക് ശേഷം നീതി ലഭിക്കാതെ പോയ ഒരു കുറ്റവാളിയെ പോലെ ഞാൻ യാന്ത്രികമായി എന്റെ റൂമിനകത്തേക്ക് നടന്നു. ഇരുൾ മൂടിയ ഇടനാഴിയിൽ അപ്പോഴും അമ്മയുടെ ഗർജനം അലയടിക്കുന്നുണ്ടായിരുന്നു. ഇടവപ്പാതിയിൽ പെയ്തിറങ്ങിയ തിരിമുറിയാത്ത മഴ പോലെയുള്ള എന്റെ കണ്ണുനീർത്തുള്ളികൾ ഞാൻ തലയണ കൊണ്ട് തടം കെട്ടി. പലപ്പോഴും എന്റെ വേദനയുടെയും ദുഃഖത്തിന്റെയും ആഴവും വ്യാപ്തിയും തിരിച്ചറിഞ്ഞത് ഒരു പക്ഷേ ഈ തലയണ മാത്രമാകാം.
എന്നിരുന്നാലും എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്, എപ്പോഴാണ് ഞാൻ എന്നെ സ്വയം മറന്നുപോയത് എന്നെനിക്ക് കൃത്യമായ ഓർമ്മയില്ല. സ്വന്തം വീട്ടിൽ നിന്നും ലഭിക്കാത്ത സ്നേഹവും തലോടലും മറ്റൊരാൾ എനിക്ക് പകുത്തു നൽകിയപ്പോൾ ഞാൻ അറിയാതെ ആ കരസ്പർശത്തിൽ അകപ്പെടുകയായിരുന്നു. സത്യം പറഞ്ഞാൽ പ്രണയത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും രണ്ട് തലങ്ങൾ ഇന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇവിടെ ജീവിതം അമ്മയുടെ രൂപത്തിൽ തളർത്തുകയും മറ്റൊരാളുടെ രൂപത്തിൽ തലോടുകയും ചെയ്യുന്നു. പക്ഷേ ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നത് ആ സ്നേഹാസ്വാദനത്തിന് വേണ്ടിയാണ്. മരുഭൂമിയിലെ നേർത്ത കുളിർക്കാറ്റിൻ്റെ സ്പർശനം പോലെ പല രാത്രികളിലും ആ സ്നേഹം വേണ്ടുവോളം എന്നെ വാരി പുണർന്നിട്ടുണ്ട്. പലപ്പോഴും അവൻ എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ തേന്മാവും അവൻ മുന്തിരിവള്ളിയുമായി മാറുകയായിരുന്നു. അത്ര വേഗത്തിൽ അവൻ എൻ്റെ ശരീരത്തിൽ പടർന്നു കയറി രക്തം ചൂട് പിടിപ്പിക്കുമ്പോഴും അവനുവേണ്ടി ഞാൻ എൻ്റെ ചില്ലകൾ ചായ്ച്ചു കൊടുത്തു. അതിലവൻ പുതിയൊരു പൂക്കാലം തന്നെ തീർത്തു. അവൻ്റെ ചുടുനിശ്വാസം പോലും എനിക്ക് പുതുമഴയിലെ മണ്ണിൻ സുഗന്ധം പോലാണ് അനുഭവപ്പെട്ടത്. ആ ലഹരിയിൽ ഞാൻ എന്നെ തന്നെ മതിമറന്ന് ആറാടി. പിന്നീട് പലപ്പോഴും അവൻ മഞ്ഞും ഞാൻ മലയുമായി മാറി. എൻ്റെ ശരീരത്തിൽ ഉടനീളം അവൻ പെയ്തിറങ്ങി എന്നെ കുളിരണിയിച്ചു. പക്ഷേ ആ ഒരു പൂക്കാലത്തിൻ്റെ ബാക്കി പത്രം എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞു പൂമുട്ടായി പിറവിയെടുക്കുമെന്ന് വളരെ വൈകിയാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇല്ല, രണ്ടുപേരെയും ഇനിയും എനിക്ക് ചതിക്കാനാവില്ല. അമ്മയുടെ കണ്ണിലെ പ്രതീക്ഷയുടെ നേർത്ത തിരുനാളം ഇന്നും ഞാൻ കണ്ടതാണ്. ആ അമ്മയെ ചതിക്കാനാവില്ല. മറുപുറത്ത് എൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്ന ആ സുന്ദര നിമിഷത്തിനു വേണ്ടി ഇക്കാലം അത്രയും കാത്തിരുന്ന എൻ്റെ പ്രിയതമനെയും എനിക്ക് ചതിക്കാനാവില്ല. ഇരുവരുടെയും സ്നേഹമെടുത്തു വച്ച് തുലാഭാരത്തിലിട്ട് തൂക്കാനും ആ തട്ടിൻ്റെ ഭാരം നോക്കി സ്നേഹത്തെ തരംതിരിക്കാനും എനിക്ക് കഴിവില്ല. അപ്പോൾ പിന്നെ ഇതുതന്നെയാണ് എൻ്റെ തീരുമാനം. ഈ തീരുമാനത്തിന് മാറ്റമില്ല. ഇതൊരു ഉറച്ച തീരുമാനം തന്നെയാണ്. ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും അതിനായി സജ്ജമാക്കി കഴിഞ്ഞു. ഞാൻ ഇക്കാലം അത്രയും കെട്ടിപ്പൊക്കിയ എൻ്റെ സ്വപ്നങ്ങൾക്ക് ഹിമവാന്റെ തലയെടുപ്പിനേക്കാൾ പൊക്കമുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരൊറ്റ നിമിഷം മതി നമ്മുടെ ചില സ്വപ്നങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയാൻ എന്ന് ഞാനിന്ന് തിരിച്ചറിയുന്നു. എൻ്റെ സ്വപ്നങ്ങൾ എൻ്റെ മാത്രം നഷ്ടങ്ങളാണ്, അതും ഞാനിന്ന് തിരിച്ചറിയുന്നു. കഴിഞ്ഞുപോയ രാത്രികളിലെല്ലാം നിദ്രാദേവി എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനി ഉറങ്ങണം. മനസ്സും ശരീരവും ഈശ്വരനിലേക്ക് അർപ്പിച്ച് ഒരിക്കലും ഉണരാത്ത ഒരു ഉറക്കം. എൻ്റെ പ്രാണന്റെ പാതിയേക്കും എൻ്റെ ജീവന്റെ പാതിയേക്കും ഞാനിന്ന് എൻ്റെ ഓർമ്മകളിൽ നിന്നും മായ്ച്ചു കളയുകയാണ്.
ടേബിളിന്റെ വലിപ്പിൽ നിന്നും ഉറക്ക ഗുളികയുടെ ബോട്ടിൽ തപ്പിയെടുത്തപ്പോഴും എന്റെ കൈ വിറയ്ക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അതുണ്ടായില്ല. ഞാൻ സംഭരിച്ച ധൈര്യം ഒട്ടും ചോർന്നു പോയിട്ടില്ല എന്ന് സാരം. ഒരു പിടി ഗുളിക കൈക്കുമ്പിളിൽ വാരിയെടുത്ത് ഞാൻ വെള്ളം തൊടാതെ അത് വിഴുങ്ങി. അല്പസമയത്തിനു ശേഷം എന്റെ കണ്ണുകൾ കൂമ്പിയാൻ വെമ്പുന്ന പോലെ എനിക്ക് തോന്നി. എല്ലാ ഓർമ്മകളും എന്നിൽ നിന്നും കൂടുവിട്ട് ചിറകടിച്ചു പായുന്ന വെള്ളരിപ്രാവുകൾ പോലെ ആകാശത്തോളം ഉയരത്തേക്ക് പറന്നുയർന്നു. അപ്പോഴും എന്റെ കൺകോണിലെവിടെയോ അവന്റെ മുഖം ഒരു ഛായാചിത്രം പോലെ മിന്നിമറയുന്നുണ്ടായിരുന്നു.